അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ സാധാ ഉണ്ടാക്കുന്ന വെള്ളപ്പം ഉണ്ടല്ലോ, ചീയപ്പം എന്നൊക്കെ പറയണ ആ ഒരു അപ്പമാണ് ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചിക്കൻ്റെ ലിവർ ഉണ്ടായിരുന്നു കുറച്ച്, അതൊന്ന് വരട്ടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രാവിലെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് കുക്കിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ ഇനി വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മക്കൾക്ക് മൂന്നാൾക്കും ഓരോരോ അസുഖങ്ങളുണ്ട്. അപ്പോൾ ഓരോ ഡോക്ടറെ കാണിക്കണം. അപ്പോൾ നമ്മളിവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റൽ, അധികം ദൂരമൊന്നുമില്ല. പിന്നെ നല്ല തിരക്കേക്കാരം, ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ. അപ്പോൾ രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുട്ടികളെ കാണിച്ചിട്ട് പോരും ചെയ്യാം. കുറച്ച് വൈകി കഴിഞ്ഞാൽ പിന്നെ നല്ല തിരക്കേക്കാരം കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ, വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. വേഗം ഹോസ്പിറ്റലിൽ പോയി കുട്ടികളെ കാണിച്ചു. അപ്പോൾ നമ്മൾ റിച്ച് മോന് കുറച്ച് കഫൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഇനി നാളെ നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുട്ടികളൊക്കെ കാണിച്ച് പോന്ന് പിന്നെ വീട്ടിലെത്തി. അപ്പോൾ തന്നെ ബാബു ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിനി. ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നമുക്ക് വേണമല്ലോ. പിന്നെ ഇന്ന് മക്കളും ഉണ്ട് വീട്ടിൽ, സ്കൂൾക്കൊന്നും പോയിട്ടില്ലല്ലോ. പിന്നെ ഫുഡ് കഴിക്കാൻ പറ്റാത്ത അസുഖം ആർക്കും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ നമുക്ക് പാൽക്കപ്പയും അതേപോലെ ബീഫ് കൊണ്ട് കറി ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ബാബു ദാ ബീഫൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബീഫൊക്കെ ദാ കട്ട് ചെയ്ത് കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് വേഗം ഇതൊക്കെ റെഡിയാക്കി എടുക്കണം. പിന്നെ അതാ കുറച്ച് ചീര വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചീര നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ചോറൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറും കഞ്ഞിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഈ കപ്പയും അതേപോലെ തന്നെ പിന്നെ ബീഫ് കൊണ്ട് കറിയും തന്നെയാണ് ഉണ്ടാക്കണത്. പിന്നെ മക്കൾക്ക് ഇപ്പോൾ വിശക്കുമ്പോൾ കൊടുക്കാൻ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ അപ്പമൊക്കെ ഉണ്ട് കേട്ടോ ബാക്കി. അപ്പോൾ ഞാനിതാ ബീഫൊക്കെ ബാബു കഴുകി വെച്ചതുകൊണ്ട് പിന്നെ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് ബീഫ് വേവിക്കുമ്പോൾ തന്നെ സമയം വേകും. അപ്പോൾ ഞാൻ വേഗം എളുപ്പപ്പണി എടുക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ടിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ നമുക്ക് മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ എളുപ്പത്തിൽ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ അടുപ്പത്ത് തന്നെ ആകുമ്പോൾ നിങ്ങൾക്കറിയാലോ കുറേ സമയം എടുക്കും വേവാൻ. അപ്പോൾ ഞാനിതാ കുക്കർക്ക് ഈ കഴുകിയ ബീഫ് ഇട്ട് കൊടുത്താണ്ട് അതിക്ക് ഒരു അര ടീസ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണും പിന്നെ മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താണ്ട് ഇതൊന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്താണ്ട് വേവിച്ചെടുക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. വെള്ളമൊക്കെ ഇതിൽ തന്നെ നല്ലോണം പൊടിഞ്ഞിട്ടുണ്ടാവും. പിന്നെ കൈ കൊണ്ട് തന്നെ തിരുമ്മി കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലുള്ളൂ പിന്നെ എന്താ പറയുക മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവുള്ളൂ. കൈ നമ്മൾ നല്ലോണം വാഷ് ചെയ്യണതല്ലേ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇങ്ങനെ തിരുമ്മി കുഴച്ചെടുക്കൽ. അങ്ങനെ ദാ ബീഫ് ഞാനിവിടെ ഗ്യാസുമ്മൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്കുള്ള സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കപ്പ വേവിച്ചെടുക്കണം. അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. പിന്നെ പാൽക്കപ്പൻ്റെ റെസിപ്പി കുറേ മുന്നേ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല, കുറേ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളെ ചാനലിൽ പുതിയ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് റെസിപ്പി കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ബീഫ് കറി കുറച്ച് നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ബീഫ് കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഈ പാൽക്കപ്പൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ പിന്നെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഒന്ന് അതിൻ്റെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ഞാൻ പിന്നെ പാത്രം കഴുകാണ്ടേനി, നമ്മൾ ബീഫൊക്കെ ഇട്ട് വെച്ചിന് പാത്രമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് ഇനി വേഗം ഈ കപ്പേൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കപ്പ ഇവിടെ പിന്നെ കുക്കറിൽ നമ്മൾ കരണ്ടടുപ്പുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്നാവും കേട്ടോ. നമ്മൾ പുറത്തടുപ്പും കത്തിക്കണുണ്ട്, അതേപോലെ കരണ്ടടുപ്പും ഉപയോഗിക്കണുണ്ട്, പിന്നെ ഗ്യാസ് ഉപയോഗിക്കണുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ പണികൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ പള്ളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഫുഡൊക്കെ റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി ഇതിൻ്റെ ഇടയിൽ ഓരോ പിത്തനെ കാട്ടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പൻ്റെ തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ നല്ലോണം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നുറുക്കിയെടുക്കണം. നുറുക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ ആ വേരുണ്ടാവുമല്ലോ, ഇതിൻ്റെ നടുക്ക് ഒരു വേരുണ്ടാവലുണ്ടല്ലോ, അത് എടുത്തിടണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിത് പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കഴിക്കുന്ന സമയത്തേക്കാരം ചിലപ്പം വായൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തടയുക, അപ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് മാക്സിമം കിട്ടുന്നത് കളഞ്ഞാൽ മതി. ഇങ്ങനെ ഇത് നുറുക്കിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് കളയാൻ കഴിയുമല്ലോ. അപ്പോൾ ഞാനിതാ പിന്നെ കപ്പയൊക്കെ നുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് രണ്ട് കിലോ കപ്പയാണ് കേട്ടോ. രണ്ട് കിലോ കപ്പ നമുക്ക് പാകമാണ്. പിന്നെ ഒരു കിലോ വാങ്ങിച്ചാൽ ഉണ്ടാവില്ല, എന്നാൽ രണ്ട് കിലോ പാകമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കർ എടുത്തിട്ട് നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുക്കറാണ് ഞാൻ ആദ്യം എടുത്തിരുന്നത്. അപ്പോൾ അതിക്ക് കുത്തി നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടാം പണി എടുക്കാനുള്ള പരിപാടിയാണ്.
അതറിഞ്ഞാലും ചിലപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒക്കെപ്പാടെ അതിൽ കുത്തി നിറച്ചിട്ട് കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ച് അതാകെ പണിയാവും, ചിലപ്പം ചിലപ്പോൾ തിളച്ച് നല്ലോണം അങ്ങനെ പുറത്തേക്ക് ഒലിച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ പണിയേക്കാരം. അപ്പോൾ ഞാൻ അപ്പം തന്നെ അതൊന്ന് മാറ്റിയാണ്ട് വലിയ കുക്കർക്കാക്കിയിട്ട് കണ്ടടുപ്പുമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഞാൻ കണ്ടടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വേഗത നമുക്ക് പിന്നെ ബീഫ് കറിക്കുള്ള സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തു. അതേപോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ പിന്നെ ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്താൽ അതിൻ്റെ പ്രഷറൊക്കെ പോകുമ്പോഴത്തേന് അത് നല്ലോണം വെന്തിട്ടുണ്ടാവും. അങ്ങനെ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ റെഡിയാക്കി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നമ്മളെ മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് കുക്കറിൽ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ട് വിസിലും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോകുമ്പോഴത്തേന് നമ്മളെ സവാളയൊക്കെ വാടിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ എളുപ്പത്തിൽ പണിയെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം നമുക്ക്. ഇങ്ങനെ സമയമില്ലാത്ത നേരത്തൊക്കെ നമ്മൾ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് എടുക്കുക എന്ന് പറയാൻ നിൽക്കരുത്. ഒരു ജോലി ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിക്കണ പോലെ തന്നെ വിചാരിക്കണ കാട്ടിലും പെട്ടെന്ന് എല്ലാം റെഡിയായി കിട്ടും. അപ്പോൾ ഞാനിതാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ച് നമ്മളെ മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇനി നല്ലൊരു വിറക് കൊള്ളിയൊക്കെ വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മണ്ണിൻ്റെ ചട്ടിയാണ്, എന്നാലും അത്യാവശ്യം നല്ല കനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചൂടായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞതുണ്ടായിരുന്നല്ലോ, അത് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ. പിന്നെ അത് ആ സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും ഒക്കെ ഇവിടെ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് ഏറിപ്പോയി തോന്നുന്നുണ്ട് കേട്ടോ. ചട്ടി നല്ലോണം ചൂട് ഏറിപ്പോയി. അപ്പോൾ ഇനി അതേപോലെ തന്നെ തീ എത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ സവാളയൊക്കെ കരിയും കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പിൽ നിന്ന് കുറച്ച് പിന്നെ വിറക് മാറ്റിയിട്ടുണ്ട് അപ്പുറത്തെ അടുപ്പിക്ക്. എന്നിട്ട് നമ്മളെ ചട്ടിക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഓയിൽ ചൂടാവാൻ നിൽക്കാനൊന്നും ടൈമില്ല കേട്ടോ. ചൂട് നല്ലോണം ആയിട്ടുണ്ട് നമ്മളെ ചട്ടി, അതുകൊണ്ട് നല്ലോണം ചൂടായിട്ടുണ്ട് ഇനി എണ്ണ. അപ്പോൾ ഞാൻ വേഗം പിന്നെ ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്നല്ലേ നമ്മൾ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞെടുക്കുക ചതച്ചെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ തന്നെ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ സവാള ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിക്ക് ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ബീഫ് വേവിച്ചതാണല്ലോ, വേവിച്ച ബീഫാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരുപാട് വേവാനൊന്നും ഉണ്ടാവില്ല, കുറച്ച് വേവാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ സവാള വാടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ സവാളൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഉണ്ടാവും കറിക്ക്. അപ്പോൾ സവാള അത്യാവശ്യം നല്ല രീതിയിൽ വാടി വന്നപ്പോൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ അതൊന്ന് വഴന്ന് വന്നപ്പം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പിന്നെ ഇതിക്കുള്ള മസാലപ്പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ മസാലപ്പൊടികൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മുക്കാൽ ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതും മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് പിന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ കുക്കറിൽ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ച് കറിയായിട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ ഇനി ഇതിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ നമ്മളെ ബീഫിക്ക് നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പൊക്കെ വേ വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പാൽ കപ്പിക്കല്ലേ ഇപ്പോൾ ഇത് ഉണ്ടാക്കണത്, അപ്പോൾ കപ്പിയിലും ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പ് ഇതിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ബീഫാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചില ടൈമിൽ കിട്ടുന്ന ബീഫ് നല്ല വേവേക്കാരം, പിന്നെ എത്ര വേവിച്ചാലും വെന്ത് കിട്ടൂല. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു പാകത്തെ വേവൊക്കെയാണ് ഇപ്പോൾ. ഇനി കുറച്ച് നേരം നമുക്ക് ഈ ഒരു കനലിലിട്ടിട്ട് ഇത് ഒന്ന് അടച്ച് വെച്ചാൽ മതി, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ തീ കത്തിക്കണില്ല, നമ്മൾ അടുപ്പിൽ നല്ലോണം കനലുണ്ട്. ഇനി വിറക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. പിന്നെ ഈ സവാള മസാലയൊക്കെ നല്ലോണം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ബീഫ് അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഈ കനലുമേ വെച്ചേക്കാണ് കേട്ടോ. എന്നാലും കണ്ടില്ലേ നല്ലോണം തിളക്കണുണ്ട്, എല്ലാ ഭാഗത്തും നല്ലോണം തിള വന്നിട്ടുണ്ട്. ടൈറ്റായിട്ടുള്ള ഒരു അടപ്പും അതിൻ്റെ മേലൊരു വെയിറ്റും വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബീഫ് വേഗം വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട. പിന്നെ തീയും നല്ലോണം കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കനലൊക്കെ ഉണ്ടെങ്കിൽ ആ കനലുമ്മ കടന്നിട്ട് അങ്ങനെ വേവും. പിന്നെ ചാമ്പി കടന്ന് വേവാന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേന് ബാബു പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ അതാ ബീഫ് ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ബീഫ് നോക്കിയിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാണ്ട് ബാബുവിൻ്റെ വക കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ അത് അടുപ്പിൽ നിൽക്കട്ടെ. അപ്പോൾ ആ വെയിറ്റൊക്കെ ഞാൻ അതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കപ്പയൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. കപ്പ വെന്തിട്ട് ഞാനത് കുത്തി ഉടച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉടക്കണത് ഇഷ്ടമില്ലാത്തവർക്ക് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചിലർക്ക് ഇങ്ങനെ അതിൻ്റെ ആ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കണതാവും ഇഷ്ടം. ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ടേനി. അപ്പോൾ കുക്കറിന് ഞാനൊരു പാനക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാക്കി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് കാന്താരി മുളക് കൊടുത്തോണ്ട് വന്നിട്ട് കാന്താരി മുളക് ആ ഞെട്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, അതോട് കൂടിയിട്ട് തന്നെ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാലും ഞാനിവിടെ റെഡിയാക്കി വെച്ചിനി, തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഞാൻ ഒരു തേങ്ങൻ്റെ മുക്കാൽ ഭാഗം എടുത്തിട്ട് പിഴിഞ്ഞിട്ടാണ് കേട്ടോ പാലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ തേങ്ങാപ്പാലിൽ നമ്മളെ കപ്പൊന്ന് തിളച്ച് ഒന്ന് റെഡിയായി വരണം, ഒന്ന് കുറുകി വരണം. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാൽക്കപ്പൻ്റെ ടേസ്റ്റ് പറയണ്ട കേട്ടോ മക്കളെ, അത്രക്കും ടേസ്റ്റാണ്. ഇതുവരെ ഇതേപോലെയുള്ള palkappa ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ദാ ഈ പാലിൽ കടന്നിട്ട് നമ്മളെ കപ്പ നല്ലോണം ഒന്ന് തിളച്ച് റെഡിയായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കും വേണം, ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
വെളിച്ചെണ്ണയിലോ നെയ്യിലോ നമുക്കിഷ്ടമുള്ള എന്തിലാണെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ആ ചെറിയ ഉള്ളിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ അതിലേക്ക് വരുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കപ്പയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടേനും. അപ്പോൾ ഞാൻ അടുപ്പത്തു നിന്നൊക്കെ വാങ്ങി വെച്ചിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അതേപോലെ തന്നെ നമ്മുടെ കാന്താരി മുളക് ഉണങ്ങിയതുണ്ടേനും അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അടച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് തൂമിക്കാൻ വെളിച്ചെണ്ണ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ അധികം ഞാൻ ചേർത്തിട്ടില്ല. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തതല്ലേ, എന്നാൽ തന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഉള്ളി മൂത്ത് വരാനുള്ള എണ്ണ മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മളെ ഇഷ്ടമാണ് കേട്ടോ. വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കണോ തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കണോ ഒക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ചിട്ടൊക്കെ ചെയ്താൽ മതി. എല്ലാ ഐറ്റംസും എപ്പോഴും നമ്മളെ കയ്യിലുണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാക്സിമം നല്ല രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക വീട്ടിലുള്ളവർക്ക്. അപ്പോൾ നമ്മളെ palkappa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചൂടോട് കൂടിയിട്ട് തന്നെ കുറച്ചൊരു പാത്രത്തേക്ക് വിളമ്പിയിട്ട് നമ്മളെ ഉപ്പാക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. ഉപ്പാക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ കപ്പയൊക്കെ. പിന്നെ കപ്പയും അതേപോലെ ബീഫ് കറി ആണെങ്കിലും മീൻ കറി ആണെങ്കിലൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് എടുത്തിട്ട് ഏതായാലും മക്കളുണ്ടല്ലോ അവിടെ, മക്കളെടുത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വീഡിയോ കാണുമ്പോഴേ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇടാനും മറക്കരുത്. ചില കൂട്ടുകാരൊക്കെ മറന്നു പോകും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയാം, സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരെന്തായാലും ചെയ്യും. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വരുന്നുണ്ടല്ലോ നമ്മളെ ചാനലിലേക്ക്, അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ മറന്നു പോകും, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കമൻറ്റാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷന്. ചില കൂട്ടുകാരെ കമൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നേരിൽ സംസാരിക്കണ പോലെ തോന്നും. അതേപോലെ തന്നെ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള ഒരു ഉഷാറും ആ ഒരു കമൻറ്റൊക്കെ വായിക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ് ഇടാൻ പറയുന്നത്. അപ്പോൾ ഇതാ ഇനി നമ്മൾ പിന്നെ പാൽക്കപ്പയും അതേപോലെ തന്നെ ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മണ്ണിൻ്റെ ചട്ടിക്ക് ഒരു വാഴൻ്റെ ഇല വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബാബുവിന് ഇതേപോലെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മക്കൾക്കൊക്കെ പ്ലേറ്റിലാണ് വിളമ്പി കൊടുത്തത്. ഇന്ന് ബാബുവിന് സ്പെഷ്യലായിട്ട് വാഴൻ്റെ ഇലയിൽ മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫുഡ് എപ്പോഴും നമ്മൾ വിളമ്പുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നണം, അങ്ങനത്തെ രീതിയിൽ വിളമ്പാൻ നോക്കണം കേട്ടോ എപ്പോഴും. അപ്പോൾ ഞാനിതാ മണ്ണിൻ്റെ ചട്ടിക്കൊക്കെ വിളമ്പിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പോൾ എന്തായാലും ബീഫൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടേനും ബീഫ് കറിയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പാൽക്കപ്പയാണെങ്കിലും ബീഫ് കറി ആണെങ്കിലൊക്കെ, ഇനിയിപ്പോൾ ചിക്കൻ കറി ആണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിക്ക്. അപ്പോൾ അടിപൊളിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ വെള്ളിയാഴ്ച സ്പെഷ്യൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.